Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് നാടൻ റോസും നാടൻ ബഡ്ഡിങ്ങും ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ രണ്ട് മിനിറ്റുള്ള വീഡിയോയ്ക്കാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്നിട്ട് ഏഴ് മിനിറ്റ് ഉണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ അത്രയും റോസിൻ്റെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആപ്രിക്കോട്ട് റോസാണ്. ഇംഗ്ലീഷ് റോസിനോട് സാമ്യമുള്ളൊരു ഫ്ലവർ ഫ്ലവറാണ് കേട്ടോ ആപ്രിക്കോട്ട്. രണ്ടാമതായിട്ട് ത്രോൺലെസ് ആയിട്ടുള്ള, അതായത് മുള്ളുകളില്ലാത്ത ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. അതും നാടനാണ്. നമ്മുടെ കമ്പ് വെച്ച് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം. നിറയെ ഇങ്ങനെ കൊലകുത്തി പൂക്കുക എന്നുള്ളതാണ് ആ പ്ലാന്റിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ വെയിറ്റ് കാരണം അതിങ്ങനെ കുമ്പിട്ട് നിൽക്കുകയാണ് ആ ഒരു പ്ലാന്റ്. നല്ലതുപോലെ ബ്ലൂം ആവും. നമ്മുടെ ക്ലൈമറ്റിലും നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പൂക്കളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന ദേ ഈ ഒരു റോസാണ്. റെഡ് പിനാക്കിയാണ് കേട്ടോ. നല്ല റെഡ് കളറാണ്. മുള്ളുകളുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇഷ്ടം പോലെ മുള്ളുകളുണ്ട്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ പണി കിട്ടുന്നൊരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. എൻ്റെ ഗാർഡനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു റെഡ് പിനാക്കിയോ എന്നുള്ളത്. ലെസ് കെയർ ആണ്. അതുപോലെ തന്നെ നിറയെ പൂക്കളും നമുക്ക് തരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. അടുത്തതായിട്ട് എനിക്ക് ഐഡിയ അറിയാത്ത ഈ ഒരു പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഒരു പെറ്റലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ഏറ്റവും അറ്റത്ത് മാത്രമായിട്ടൊരു പിങ്ക് ഷെയ്ഡ് നമ്മൾ അടിച്ചു കൊടുത്തതുപോലെയാണ്, പിങ്ക് ഷെയ്ഡ് കളർ നമ്മൾ ചെയ്തതുപോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. വൈറ്റും പിങ്കും ബേബി പിങ്ക് ഷെയ്ഡിലാണ്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റി തന്നെയാണിതും. ഇതിങ്ങനെ ബഞ്ചായിട്ട് പൂക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഇതിൽ ഏകദേശം ഇപ്പോൾ ഒരു കൊലയിൽ അഞ്ച് പൂക്കൾ വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഒരു കൊലയിൽ അഞ്ച് പൂക്കൾ വന്ന് നിൽക്കുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഒരു റെഡ്. ഇത് നേരത്തെ ഞാൻ റെഡ് പിനാക്കിയോ റോസ് പറഞ്ഞതുപോലെ തന്നെ മുള്ളിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. കുഞ്ഞു കുഞ്ഞു മുള്ളുകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ ദേ ഇതിൻ്റെ ആകെ മൊത്തം നോക്കുമ്പോഴത്തേക്ക് ഒരു ബ്രൗൺ ഷെയ്ഡാണ് ലീഫിനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം മൊത്തത്തിൽ കാണാനായിട്ട് ഒരു ആന ചന്തമുള്ളൊരു വെറൈറ്റി തന്നെയാണിത്. കുഞ്ഞു കുഞ്ഞു പൂക്കളുമാണ്, പക്ഷെ നിറയെ പൂക്കിട്ടോ. ഇങ്ങനെ നമ്മുടെ ഓർക്കിഡ് റോസ് മാതിരിയിട്ട് തന്നെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കുന്നൊരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു റോസ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഞാൻ തന്നെ സ്വന്തമായിട്ട് I D കൊടുത്തിട്ടുള്ള ഡയമണ്ട് പിങ്ക് എന്നാണ്. ഇതിൻ്റെ ഒറിജിനൽ I D ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക. കാരണം നമുക്കിത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അന്നേരം തന്നെ സോൾഡ് ഔട്ട് ആവുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ സ്മെല്ലിൻ്റെ കാര്യത്തിൽ ഇതിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല കേട്ടോ. അത്ര സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. നമ്മുടെ പനിനീർ റോസൊക്കെ എങ്ങനെയാണോ മണമുള്ളത് അതിനേക്കാളും മുന്നിൽ നിൽക്കുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു ഡയമണ്ട് പിങ്ക് വെറൈറ്റി. പിങ്ക് ഷെയ്ഡാണ്. അസാധ്യമായിട്ടുള്ള സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായിട്ടുള്ള സ്മെല്ല് തരുന്നൊരു വെറൈറ്റി തന്നെയാണ് ആണ് കേട്ടോ ഇത്.
അടുത്തതായിട്ട് കൽക്കട്ട ത്രീ ഹൺഡ്രഡ് അല്ലാന്നുണ്ടെങ്കിൽ പീസ് ആൻഡ് ലവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസാണ്. സമാധാനത്തിൻ്റെ റോസ് എന്നറിയപ്പെടുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദേ എന്താ എന്താ കളറെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഓറഞ്ചും യെല്ലോയും ഡാർക്ക് യെല്ലോയും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഒരു ഇങ്ങനെ എന്താ പ്ലാന്റിൽ തന്നെ വിവിധ നിറത്തിലിങ്ങനെ പൂക്കളുണ്ടാവും. നിങ്ങളിപ്പോൾ രണ്ട് പൂ കണ്ടില്ലേ, അതും രണ്ടും ഡിഫറെൻ്റ് ആണ്. വിരിഞ്ഞിട്ട് കൊഴിയാൻ നേരമൊക്കെ ആ കൊഴിയുന്നതിനനുസരിച്ചിട്ട് ഓരോന്നിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരും. തുടക്കത്തിൽ മഞ്ഞ വിരിയുന്നത് കൊഴിയാറാകുമ്പോഴത്തേക്കും ഓറഞ്ച് കളറിലായിരിക്കും കൊഴിയുന്നത്. കൽക്കട്ട ത്രീ കൽക്കട്ട റോസ് എന്ന് അറിയപ്പെടുന്നുണ്ട്. സോറി, കൽക്കട്ട ത്രീ ഹൺഡ്രഡ് അല്ല, കൽക്കട്ട റോസ് എന്നും ഈ ഒരു വെറൈറ്റി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, മൂന്ന് പൂക്കളും മൂന്ന് ഷെയ്ഡിലാണ് നിൽക്കുന്നത്. അടുത്ത വെറൈറ്റി ഈ ഒരു റോസാണ്. നമ്മൾ നേരത്തെ കാണിച്ച പീസ് ആൻഡ് ലവിൻ്റെ സെയിം കളർ കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിലും പെറ്റിൽ ഇച്ചിരി കൂടുതൽ, കട്ടി കൂടുതലാണ്. അതുപോലെ വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. ഒരു പിങ്കും, ഇത് ഏറ്റവും അടിയിലെ ലെയർ മാത്രമാണ് ആ ഒരു പിങ്ക് ഷെയ്ഡിൽ വരിക. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. ഈ ക്രീപ്പർ നമ്മൾ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഒരു രണ്ട് മൂന്ന് ലോഡിന് മുമ്പാണ് സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു വെറൈറ്റി. ഒരു പിങ്കും സെൻറ്ററിൽ മാത്രം നമ്മൾ റൗണ്ട് കോമ്പസ് വെച്ചിട്ട് റൗണ്ട് വരച്ചതുപോലെ വൈറ്റ് കളറും അതിന് ചുറ്റുമായിട്ട് പിങ്ക് ഷെയ്ഡും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഡബിൾ പെറ്റൽ ക്രീപ്പർ എന്നാണ്. പിന്നെയുള്ള നമ്മുടെ നോർമൽ റെഡ് ക്രീപ്പർ, അടിപൊളിയായിട്ടുള്ള നോർമൽ റെഡ് ക്രീപ്പർ നമുക്ക് സെയിലിനായിട്ട് ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ പെറ്റൽ ക്രീപ്പറിൻ്റെ ആ ഭംഗി എടുത്ത് കാണേണ്ടത് തന്നെയാണ് കണ്ടോ, നിറയെ ഇങ്ങനെ പൂക്കുന്ന ടൈപ്പാണ്. അടുത്തതായിട്ട് നമ്മുടെ നോർമൽ വൈറ്റ് ക്രീപ്പറാണ്. ആദ്യമായിട്ടൊക്കെ പ്ലാന്റ്സ് വളർത്തുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വെച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പ്. നമുക്ക് ലെസ് കെയർ ആണ്, നമുക്ക് ഒരുപാട് കെയർ ഒന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും നല്ലതുപോലെ വള്ളി വീശി അതിനേക്കാളും ഭംഗിയായിട്ട് പൂക്കുന്നൊരു ടൈപ്പ് കൂടെ ഉണ്ട് കേട്ടോ. നിറയെ പൂക്കുകയും ചെയ്യും. എന്റെയൊക്കെ കുഞ്ഞിലേക്ക് ആയിരുന്നപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ തലയൊക്കെ കെട്ടിയിട്ട് വെച്ചിട്ട് കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് സമ്മർ സ്നോ ആണ്. സമ്മർ സ്നോയുടെ നിറയെ ബഞ്ചായിട്ട് പൂക്കും. സമ്മർ സ്നോ ക്ലൈംബർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സമ്മർ സ്നോയുടെ ബുഷ് പ്ലാന്റ് നമുക്കുണ്ട് കേട്ടോ. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കുന്നതാണ്. ഇതും നമുക്ക് ലെസ് കെയർ ആണ്, ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. നമുക്ക് വല്ലപ്പോഴും ചാണകപ്പൊടിയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കൾ തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് പീസ് ആൻഡ് ലവ് തന്നെയാണ്. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന പീസ് ആൻഡ് ലവ് റോസ് തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. ഇതിപ്പോൾ ബഞ്ചായിട്ട് ഇങ്ങനെ പൂക്കൾ വന്ന് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് വീഡിയോയുടെ ഷെയർ ചെയ്യാന്ന് കരുതിയത്. ഏകദേശം നാലഞ്ച് പൂക്കൾ ഒരു ബ്രാഞ്ചിൽ നിൽക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ആയിരിക്കും പീസ് ആൻഡ് ലവ് പൂക്കൾ തരുന്നത്. നമുക്ക് ബഞ്ചായിട്ട് പൂക്കൾ തരുന്ന കാര്യത്തിൽ പീസ് ആൻഡ് ലവിന് യാതൊരു കോംപ്രമൈസും ഇല്ല. നമ്മൾ കുറച്ച് കെയർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ കഴിവുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് പീസ് ആൻഡ് ലവ്. അത്യാവശ്യം ബഞ്ചായിട്ട് തന്നെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി. അടുത്തതായിട്ട് സമ്മർ സ്നോ പിങ്ക് അല്ലാന്നുണ്ടെങ്കിൽ അഹല്യ റോസ്, പേപ്പർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റി ആണ്. ഇതും നമ്മുടെ സമ്മർ സ്നോ പോലെ തന്നെ അതിൻ്റെ സെയിം പിങ്ക് ഷെയ്ഡാണ്. പൂക്കൾ ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടാവും. ലൈറ്റ് പിങ്ക് ഷെയ്ഡും വൈറ്റും കോമ്പിനേഷനിൽ. ഇത് വിരിഞ്ഞ് കഴിഞ്ഞ് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും പതിയെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് ജസ്റ്റ് വൈറ്റിൽ കൂടെ വൈറ്റ് പ്ലാന്റ്സ് ആയിട്ട് സോറി വൈറ്റ് ഫ്ലവർ ആയിട്ട് വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തതായിട്ട് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. ബ്ലാക്ക് റോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും. നമ്മുടെ ക്ലൈമറ്റിൽ നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു ബ്ലാക്ക് റോസ് എന്ന് പറയുന്നത്. അടിപൊളി വെറൈറ്റിയാണ്, ഇഷ്ടംപോലെ പൂക്കൾ തരും. അതുപോലെ തന്നെ ഇത് അതാ ഒരു ബ്രാഞ്ചിൽ തന്നെ ഏകദേശം നാലഞ്ച് പൂക്കളുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഡാപ്പ് എൻ പി കെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇഷ്ടംപോലെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ചെറിയ റെഡാണ്. നമ്മൾ ഹാരം കെട്ടാനും അതുപോലെ തന്നെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ചെറിയ റെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലാത്തൊരു വേഗം തന്നെ മേടിക്കുക കേട്ടോ. Thank you.